പ്രവാചകന്റെ പൊന്നാര മകളായ ഫാത്തിമ ഗർഭിണിയാണ്. ഗർഭിണിയായ പെണ്ണിന് ചില ആഹാരങ്ങളോട്, ചില ഭക്ഷണങ്ങളോട് വല്ലാത്ത മോഹമാണ്. അലിയാര് തങ്ങളെ വീട്ടിൽ കയറി വന്നപ്പോ ഫാത്തിമ പറഞ്ഞു, അലിയേ, എനിക്കൊരു റുമ്മാമ്പഴം വേണം അലിയേ. ഗർഭിണിയായ പെണ്ണിന്റെ ആഗ്രഹമാണല്ലോ. അവസാനം അലിയാര് തങ്ങളെ കമ്പോളത്തിൽ ചെന്നു ഒരു റുമ്മാമ്പഴവും വാങ്ങിച്ചിട്ട് തിരിച്ചു വരികയാ. അപ്പോഴാണൊരു പാവപ്പെട്ടവൻ വരുന്നത്. അലിയേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായ അലിയേ, എനിക്ക് വിശക്കുന്നു അലിയേ, എന്തെങ്കിലും തരണേ അലിയേ. അലിയാര് തങ്ങളുടെ മുമ്പിൽ ഒരു പാവപ്പെട്ടവൻ വന്ന് കൈനീട്ടുകയാ. തന്റെ ഗർഭിണിയായ ഭാര്യ ആഗ്രഹത്തോടെ പറഞ്ഞ ഒരു റുമ്മാമ്പഴമല്ലാതെ തന്റെ കയ്യിൽ വേറെ ഒന്നുമില്ലടോ. അലിയാര് തങ്ങൾ ഒരു നിമിഷമൊന്ന് ചിന്തിക്കുകയാ. ആ മനുഷ്യൻ പറഞ്ഞു, അലിയേ, ഒന്ന് കൊടുത്താ പത്തല്ലാഹു തരുമലിയേ. അലിയാര് തങ്ങള് ഫാത്തിമ എന്ന ഭാര്യ ഗർഭിണിയായ ഭാര്യയ്ക്ക് കൊടുക്കാൻ ഒരു റുമ്മാമ്പഴവും വാങ്ങിച്ചിട്ട് വരുമ്പോഴാ ഒരു പാവപ്പെട്ടവൻ വന്ന് ചോദിക്കുന്നത്, എനിക്ക് വിശക്കുന്നു, വല്ലതും തരാൻ. അലിയാര് തങ്ങളുടെ കയ്യിൽ വേറെ ഒന്നും കൊടുക്കാനില്ല, ഈ പഴമേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചു. അപ്പോഴാണ് ആ മനുഷ്യൻ പറയുന്നത്, ഒന്നിനു 10 അല്ലാഹു തരും, ഒന്നിനു 10 ഇരട്ടി അല്ല തരും. എല്ലാം മറന്നു അലിയാര് തങ്ങള് ആ പഴമെടുത്ത ആ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തു. വെറും കൈയോടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഫാത്തിമയുടെ മുമ്പിൽ ഒരു കുട്ട നിറയെ റുമ്മാമ്പഴം ഇരിക്കുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, എടോ, നന്മയ്ക്ക് വേണ്ടി നമ്മൾ മത്സരിക്കണം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാ മത്സരിക്കേണ്ടത്. നമ്മൾ മത്സരിക്കുന്നത് വേറെ പല കാര്യങ്ങൾക്കും വേണ്ടിയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കണം, ഉള്ളതെടുത്തു കൊണ്ടുവാ. എല്ലാവരും വീടുകളിലേക്ക് പോയി, എല്ലാവരും സ്വഹാബത്ത് മുഴുവനും വീട്ടിലേക്ക് പോയി. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് നടന്നു പോകുമ്പോ മനസ്സിന്റെ ഉള്ളിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, ഒരിക്കലെങ്കിലും എനിക്കൊന്ന് വിജയിക്കണം, ഒരിക്കലെങ്കിലും എനിക്കൊന്ന് വിജയിക്കണം, അബൂബക്കറിനെ എനിക്ക് പരാജയപ്പെടുത്തണം. എലക്ഷനിലല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഒരിക്കലെങ്കിലും എനിക്കൊന്ന് തോപ്പിക്കണം. കാരണം എന്തേ? എന്തു നന്മ പറഞ്ഞാലും ഈ അബൂബക്കർ ഒന്നാമനാ. ഏത് കാര്യം പറഞ്ഞാലും. ഒരിക്കൽ നബി തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞു സഹാബത്തിനോട് ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, ഇന്ന് നോമ്പ് പിടിച്ച ആരെങ്കിലും ഉണ്ടോ? ഈ ചങ്ങാതി ചാടി എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, ഞാനുണ്ട് നബിയെ, എനിക്കിന്ന് നോമ്പാ നബിയെ. ആരാ ഇന്ന് സദക്ക കൊടുത്തത്? ഞാനുണ്ട് നബിയെ. ഇന്ന് രോഗസന്ദർശനം നടത്തി ആരുണ്ട്? ഞാനുണ്ട് നബിയെ. ഇന്ന് ജനാസയിൽ പങ്കെടുത്ത ആരുണ്ട്? ഞാനുണ്ട് നബിയെ. എന്തു ചോദിച്ചാലും അബൂബക്കർ, എന്തിനും ഒന്നാമൻ അബൂബക്കർ, ഒരിക്കലെങ്കിലും എനിക്കൊന്ന് തോപ്പിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. തന്റെ സമ്പാദ്യം മുഴുവനും എടുത്തു വെച്ചു. എന്നിട്ട് രണ്ട് ഭാഗമാക്കി. ആ സമ്പത്തിന്റെ നേറു പകുതി എടുത്തു. എന്തായാലും എന്നെ പോലെ അബൂബക്കർ കൊണ്ടുവരൂല, സമ്പത്തിന്റെ നേർ പകുതി എടുത്തുകൊണ്ട് ഇലാ ഹളറത്തി റസൂലില്ലാ, നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു ചെന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ മുമ്പിൽ കൊണ്ടുപോയി കൊടുത്തു, നബിയെ, എന്റെ സമ്പത്തിന്റെ പകുതി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. അബൂബക്കർ തങ്ങൾ, ഉമർ തങ്ങൾക്ക് വേണ്ടി നബി തങ്ങൾ പ്രത്യേകം ദുആ ചെയ്തു, ദുആ ചെയ്തു. പിന്നെ ഓരോരുത്തരും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഉമർ തങ്ങൾ മാറി നിന്നു. ആരെല്ലാം വരുന്നു? ഉമർ തങ്ങളുടെ മനസ്സവിടെയില്ല. എവിടെ അബൂബക്കർ? എവിടെ അബൂബക്കർ? എവിടെ? നോക്കുമ്പോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു ചെറിയ പൊതിയുമായിട്ട് നടന്നു വരുന്നുണ്ട്. അബൂബക്കർ തങ്ങളുടെ കയ്യിലിരിക്കുന്ന പൊതിയുടെ ആ ചെറുപ്പം കണ്ടപ്പോ ഉമർ തങ്ങൾക്ക് മനസ്സിലായി, എന്തായാലും ഞാൻ ഇന്ന് വിജയിക്കും, എന്തായാലും എന്നെ പോലെ ഇല്ല, എന്നെ പോലെ വലിയ പൊതിയൊന്നുമില്ല, ഒരു ചെറിയ പൊതിയുമായിട്ടാണ് അലി അബൂബക്കർ തങ്ങൾ വരുന്നത്. അതുകൊണ്ട് നബി തങ്ങളുടെ ചാരത്തേക്ക് ഓടി വന്നു, നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് വെച്ചു കൊടുക്കുകയാണ്. ആ ചെറിയ പൊതി നബി തങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. അള്ളാന്റെ റസൂൽ ചോദിക്കും, അബൂബക്കർ, ഇനി വീട്ടിൽ എന്താണ് ബാക്കിയുള്ളത്? അതാ അബൂബക്കർ തങ്ങളുടെ മറുപടി എന്തെന്നറിയോ? അള്ളാഹും അവന്റെ പ്രവാചകനുമുണ്ട് നബിയേ, എന്റെ സമ്പത്ത് മുഴുവനും അള്ളാഹ് തന്നിരിക്കുകയാ, ഇനി ഒന്നുമില്ല നബിയേ, എന്റെ വീടിനകത്തൊന്നുമില്ല നബിയേ. അബൂബക്കർ തങ്ങളതാ അവിടെയും വിജയിക്കുകയാണ്. ഉമർ തങ്ങളുടെ കണ്ണ് നിറയുകയാണ്. ഇതാണോ മുസ്ലിമിന് വേണ്ട സ്വഭാവം? ഇതാണ്, ഇതാണ് മുസ്ലിമിന്റെ സ്വഭാവം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നമുക്കുമൊന്ന് മത്സരിക്കാം, നമുക്കുമൊന്ന് മത്സരിക്കാം. ഒരു നന്മയുടെ വിഷയത്തിൽ നമുക്കൊന്ന് മത്സരിച്ചുകൂടെ? ആരാ നന്മ പറഞ്ഞു തരുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളായ ഫാത്തിമ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, അള്ളാഹുവേ, ഒരിക്കൽ അലിയാർ തങ്ങളെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അലിയാർ തങ്ങളെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മുഖമങ്ങ് വാടിയിരിക്കുകയാ. സങ്കടത്തോടെ ഇരിക്കുന്ന ഫാത്തിമ, അലിയാർ തങ്ങളെ ചോദിച്ചു, ഫാത്തിമ, നിനക്കെന്തു പറ്റി ഫാത്തിമ? മുഖത്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഒന്നുമില്ല. എത്ര ചോദിച്ചിട്ടും ഫാത്തിമ പറയുന്നില്ല. അവസാനം അലിയാർ തങ്ങൾ ഫാത്തിമ ബീവിയുടെ കയ്യിലങ്ങ് പിടിക്കുമ്പോ ഫാത്തിമ കരയുകയാ. കാരണം എന്തെന്നറിയുമോ? ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കൈ പൊട്ടിയിരിക്കുകയാണ്. പടച്ചവനെ, വീടിനകത്ത് കിടന്ന് ജോലി ചെയ്തിട്ട് മാവ് പെടാ മാവ് ആട്ടുകയാണ്, കല്ലുകൊണ്ട് മാവ് പൊടിക്കുകയാണ്. ആട്ടുകല്ല് പിടിച്ചിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കൈ പൊട്ടിയിരിക്കുകയാ. വീട്ടിൽ ജോലി ചെയ്തിട്ട് മാവ് പൊടിക്കുന്ന കല്ല് പിടിച്ചിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ രണ്ട് കൈയും പൊട്ടിയിരിക്കുകയാണ്. പെങ്ങളെ, അലിയാര് തങ്ങൾ പാവപ്പെട്ടവനാ, അലിയാര് തങ്ങൾ പാവപ്പെട്ടവനാ. എങ്ങനെയാണ് കുടുംബം പോറ്റുന്നതെന്നറിയുവോ? ഗോതമ്പ് കൊണ്ടുവന്ന് ഫാത്തിമ ബീവിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഫാത്തിമ കല്ലിലിട്ട് പൊടിക്കുകയാണ്. പൊടിച്ച മാവ് അലിയാര് തങ്ങളുടെ കയ്യിൽ കൊടുക്കും. അത് കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഫാത്തിമയും അലിയാര് തങ്ങളും കഴിയുന്നത്. അത്രത്തോളം കഷ്ടപ്പാടായിരുന്നടോ. ഇത് പറയുമ്പോ ഈ നാട്ടിലെ പെണ്ണുങ്ങൾ ചോദിക്കും, ഉസ്താദ് കല്ല് പിടിച്ചാ കൈ പൊട്ടുമോ? ഉമ്മാ, നിനക്ക് ഫാത്തിമയുടെ കഷ്ടപ്പാടറിയില്ല ഉമ്മാ. നീ ഫാത്തിമ ബീവിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. ഹസനും ഹുസൈനും എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ട്. ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഒരു വയസ്സിന്റെ വ്യത്യാസമുള്ള ഹസനും ഹുസൈനും രണ്ട് ചെറിയ മക്കള്. ഫാത്തിമ എങ്ങനെയാണ് ഉറക്കുന്നതെന്നറിയോ? തന്റെ മക്കളെ ഉറക്കുന്നത് തൊട്ടിലിൽ കിടത്തിയിരിക്കുകയാ. ഒരു കയറിന്റെ ഒരു ഭാഗം തൊട്ടിലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്, മറുഭാഗം കാലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. മാവ് പൊടിച്ചുകൊണ്ടിരിക്കുമ്പോ തന്റെ മക്കളെങ്ങാണം കരഞ്ഞ ഫാത്തിമ ബീബി തന്റെ കാലുകൊണ്ടാട്ടുകയാണ്. അത്രത്തോളം ജോലിയാണ്. പടച്ചവനെ, അലിയാര് തങ്ങൾക്ക് വലിയ സങ്കടമായി. രണ്ടുപേരും കിടക്കുകയാണ്, ഉറക്കം വരുന്നില്ലടോ. അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ, നിന്റെ സങ്കടം മാറാൻ, നിന്റെ കഷ്ടപ്പാട് മാറാൻ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ ഫാത്തിമ. എന്തേ അലിയ്, എന്തേ അലിയ്? അലിയാര് തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഫാത്തിമ, നാളെ നിന്റെ ഉപ്പാനെ കാണാൻ പോകണം ഫാത്തിമ. നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലണം. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് നിന്റെ ഉപ്പയ്ക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്, വാപ്പയുടെ മുമ്പിൽ ചെന്ന് നിന്റെ കൈ കാണിച്ചു കൊടുക്കണം ഫാത്തിമ. നിന്റെ കൈ കാണിച്ചു കൊടുത്തിട്ട് നിന്റെ കഷ്ടപ്പാടിനെ കുറിച്ച്, നിന്റെ സങ്കടത്തെ കുറിച്ച് നിന്റെ വാപ്പയോട് പറയണേ ഫാത്തിമ. എന്നിട്ട് നീ വാപ്പയോട് ചോദിക്കണം, വാപ്പാ, ഉപ്പാടെ കയ്യിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ, വാപ്പാടെ കയ്യിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ, ഒരെണ്ണത്തെ എനിക്കിതാ വാപ്പാ, ഒരു സഹായത്തിന് ഒരാളെ കിട്ടിയാ പ്രശ്നം തീരുമല്ലോ. നീ ചോദിച്ചാ നബി തങ്ങൾ തരും ഫാത്തിമ. അലിയാര് തങ്ങൾ ഫാത്തിമയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഫാത്തിമ ചിന്തിച്ചു, ശരിയാണല്ലോ പടച്ചവന്, ഒരുപാട് അടിമകളുണ്ടല്ലോ, ഒരാളെ കിട്ടിയാ സഹായമാകുമല്ലോ. സമാധാനത്തോടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തു. അവസാനം ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ അങ്ങനെ നബി തങ്ങളെ കാണാൻ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകൻ വീട്ടിലില്ല. നബി തങ്ങളൊരു യാത്ര പോയി. വെളുപ്പാങ്കാലത്തെ നബി തങ്ങളൊരു യാത്ര പോയി. ഫാത്തിമയ്ക്ക് വല്ലാത്ത സങ്കടമായി. അവസാനം പടച്ചവനെ ഉമ്മയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ ഫാത്തിമയെ സമാധാനിപ്പിക്കുകയാണ്. തന്റെ കൈ കാണിച്ചു കൊടുത്തു, തന്റെ കഷ്ടപ്പാട് പറഞ്ഞു, തന്റെ സങ്കടങ്ങൾ പറഞ്ഞു. ആയിഷ ബീബിയുടെ കണ്ണ് നിറഞ്ഞു പോയടോ. ഫാത്തിമ പറഞ്ഞു, ഉമ്മാ, ഉപ്പ വരുമ്പോ പറയണേ, എനിക്കൊരടിമയെ വാങ്ങിത്തരണം, എനിക്കെന്തായാലും ഒരടിമയെ വേണം. ഉമ്മ പറഞ്ഞ ഉപ്പ കേൾക്കും. അങ്ങനെ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ സമ്മതിച്ചു. വാപ്പ വരുമ്പോ ഞാൻ പറയാ, നബിതങ്ങൾ വരുമ്പോ ഞാൻ പറയാ. അങ്ങനെ സമാധാനിപ്പിച്ചു ഫാത്തിമാനെ തിരിച്ചു പറഞ്ഞു വിട്ടു. അല്ലാഹുവേ, അന്ന് ഒരുപാട് രാത്രിയായി. നബിതങ്ങൾ പാതിരാത്രിയാണ് വീട്ടിലേക്ക് കടന്നു വന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് വീടിനകത്ത് കടന്നു വന്നു. നബിതങ്ങൾ ഇരിക്കുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുത്തി നബിയേ, പൊന്നുമോള് ഫാത്തിമ വന്നിരുന്നു നബിയേ, സങ്കടപ്പെട്ടു നബിയേ. പടച്ചവനെ, ഫാത്തിമ ബീബിയുടെ കൈ പൊട്ടിയിരിക്കുകയാ, കണ്ടപ്പോ എനിക്ക് സങ്കടം തോന്നി നബിയേ, ഒരടിമയെ കൊടുക്കണം നബിയേ, ഫാത്തിമാനെ സഹായിക്കാൻ ഒരടിമയെ ചോദിച്ചാണ് പൊന്നുമോള് വന്നത്, ഒരടിമയെ കൊടുക്കണം നബിയേ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവിന്റെ പ്രവാചകനോട് പറയുമ്പോ നബി തങ്ങളുടെ മുഖമങ്ങ് വാടുകയാ. ആ രാത്രിയിൽ നബി തങ്ങൾ എഴുന്നേറ്റടോ, പടച്ചവനെ, എന്റെ പൊന്നുമോളെ എനിക്ക് കാണണം, എന്റെ ഫാത്തിമാനെ എനിക്ക് കാണണം. അള്ളാന്റെ റസൂല് വീട്ടിൽ നിന്നിറങ്ങാൻ പോകുമ്പോ ആയിഷ ബീബി പറഞ്ഞു, നബിയേ, ഒരുപാട് താമസിച്ചു നബിയേ, ഒരുപാട് രാത്രിയായി നബിയേ, നേരം വെളുത്തിട്ട് പോകാൻ നബിയേ. റസൂലുള്ള പറഞ്ഞു, ഇല്ല, എനിക്കെന്റെ പൊന്നുമോളെ കാണണം, എന്റെ ഫാത്തിമാനെ എനിക്ക് കാണണം. ആ പാതിരാത്രിയിൽ തന്നെ നബി തങ്ങൾ ഇറങ്ങിപ്പോയടോ. ഫാത്തിമ എന്ന് പറയുന്ന കരളിന്റെ കഷ്ടമായ പൊന്നാര മകളുടെ വീടിന്റെ മുമ്പില് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നു സലാം പറഞ്ഞു. വീടിനകത്തേക്ക് കടന്നു ചെന്നു. അലിയാര് തങ്ങൾ ചാടി എഴുന്നേക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇരിക്കലിയേ, ഇരിക്കു ഫാത്തിമ. തന്റെ മകളെയും തന്റെ മരുമകനെയും ആ വിരിപ്പിൽ പിടിച്ചിരുത്തി. അള്ളാന്റെ റസൂല് തന്റെ പൊന്നാര മകളുടെ കൈ പിടിക്കുകയാണ്. കൈ പൊട്ടിയിരിക്കുകയാണ്. വല്ലാത്ത സങ്കടത്തിലാണ് ഫാത്തിമ. അള്ളാന്റെ റസൂല് തന്റെ പൊന്നാര മകളുടെ കൈ പിടിച്ചിട്ട് നബി തങ്ങൾ ചോദിച്ച ചോദ്യം എന്തെന്നറിയോ?
ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പെൺമക്കളുള്ള ഉപ്പമാര് പഠിക്കണം വാപ്പാ. ഒരു വാപ്പയാരാണെന്ന് പഠിക്കണം. നീയൊരു വാപ്പയാണ്, നീയൊരു വാപ്പയാണ്. നീ എടുത്തു ചാടാൻ പാടില്ല, നീ വാശി കാണിക്കാൻ പാടില്ല, നീ തെറ്റ് തിരുത്തി കൊടുക്കേണ്ടവനാണ് വാപ്പാ. ഒരിക്കലും നീ മറ്റുള്ളവരെ പോലെ ചാടാൻ പാടില്ല. നിന്നെ പോലെ സമ്പത്ത് നിന്റെ മരുമകന്റെ വീട്ടിലുണ്ടാകണമെന്നില്ല, നിന്നെ പോലെ കൊട്ടാരമുണ്ടാകണമെന്നില്ല, നിന്നെ പോലെ സ്വാതന്ത്ര്യവും സൗകര്യവും ഉണ്ടാകണമെന്നില്ല. അവിടെ കഷ്ടപ്പാടായിരിക്കാം, അവിടെ പ്രയാസമായിരിക്കാം, അവിടെ ദുരിതമായിരിക്കാം. മക്കള് പല സങ്കടങ്ങളും പറയും. ബാപ്പാ, തിരുത്തി കൊടുക്കേണ്ടവനാണ് നീ. തന്റെ പൊന്നാര മകള് കരഞ്ഞിട്ട് പരാതി പറഞ്ഞപ്പോ പാതിരാത്രി പൊന്നാര മകളുടെ വീടിന്റെ അകത്ത് കയറി ചെന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനെന്ന് പറയുന്ന പിതാവ് തന്റെ പൊന്നാര മകളുടെ കൈപിടിച്ചിട്ട് അവിടുന്ന് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? ഫാത്തിമ, ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെച്ച് കൊടുത്ത അള്ളാഹു തരുന്ന പ്രതിഫലം എന്താണെന്ന് നിനക്കറിയുമോ ഫാത്തിമ? ഭർത്താവിന്റെ വീട്ടില് ജോലി ചെയ്തിട്ട് കൈ പൊട്ടിയ മകള് സങ്കടം പറഞ്ഞ് വീട്ടിൽ ചെന്നു. നബിതങ്ങളില്ല, വാപ്പയില്ല. അവസാനം അവിടെ നിന്ന് തിരിച്ചു വന്നു. നബിതങ്ങൾ പാതിരാത്രിയിൽ വന്ന് തന്റെ പൊന്നാര മകളെ വിളിച്ചുണർത്തി ആ പൊട്ടിയ കൈ പിടിച്ച് നോക്കിയിട്ട് ആ കയ്യിൽ ഇങ്ങനെ നബിതങ്ങൾ പിടിച്ചിട്ട് ചോദിച്ചു, എല്ലാം വാരിക്കെട്ടി വാ പോകാന്നല്ല പറഞ്ഞത്. എടാ, നമ്മൾ ചിന്തിക്കേണ്ടത് എവിടെയാ? ഒരു വാപ്പ ആരാകണം? വാപ്പ തന്റെ പൊന്നാര മകളോട് ചോദിക്കുന്നു, ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെച്ചു കൊടുത്ത അള്ള തരുന്ന പ്രതിഫലം നിനക്കറിയോ? എനിക്കറിയില്ല ഉപ്പ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, ഈമാൻ തരുമാറാകട്ടെ. നമ്മളാണെങ്കിൽ എന്ത് പറയും? മോള് വിളിച്ചിട്ട് പറയും, വാപ്പ ഇവിടെ ആകെ പ്രശ്നമാ, ഒരു വണ്ടി വിളിച്ച് വന്നേരെ, നീ വാരിക്കെട്ടി, ഇല്ലെങ്കിൽ റെഡി ആയിക്കോ, വണ്ടി വരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞു അവിടെ. എടാ, പെണ്ണുങ്ങൾ വിധവകളായി പോകുന്നു, മക്കൾ യതീമായി പോകുന്നു, ഒരു കുഴപ്പമില്ല, അതിനാർക്കും വേദനയോ സങ്കടമോ പ്രയാസമോ ഒന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബജീവിതങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഈ തലാക്ക് പറയലൊക്കെ വലിയ വിഷയമായില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ അവസ്ഥ? എടോ, ഇന്ന് കല്യാണം, ഇന്ന് ബന്ധം ഒഴിയുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു സംഭവം പറയാം. ഒരു പെൺകുട്ടി കുളിക്കാൻ പോകുമ്പോ എന്നോ സ്വന്തമായിട്ടൊരു സോപ്പ് കൊണ്ട് കുളിക്കാൻ പോകും. കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഓള് സ്വന്തം സോപ്പ് കൊണ്ടുവന്ന് ബെഡ്റൂമിൽ വെക്കും. ആ കുട്ടി അങ്ങനെ വളർന്നത്. അപ്പൊ ഒരു ദിവസം സോപ്പുമായിട്ട് തിരിച്ചു വരുന്നത് ഭർത്താവിന്റെ സഹോദരി കണ്ടു. ഓള് ചോദിച്ചു, എവിടെ കൊണ്ടുപോകുന്നു? ഞാൻ റൂമിലാ കൊണ്ടുവെക്കുന്നത്. എന്താ ഇവിടെ ആർക്കെങ്കിലും മാരക രോഗം വല്ലതും ഉണ്ടോ? തുടങ്ങി. ആ ഒരു സോപ്പ് കാരണം ആ ബന്ധം തീർന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ. പത്രത്തിലുണ്ടായിരുന്നു, ഭാര്യ ഒരു സാരിയുടെ പേര് പറഞ്ഞിട്ട് ബന്ധമൊഴിഞ്ഞവരെ കാണാം. എനിക്കൊരു ചങ്ങാതിയുണ്ട്, ഉസ്താദെ അനിയന്റെ കല്യാണമാണ്, നിർബന്ധമായിട്ടും നിക്കാഹിന് നിങ്ങൾ വരണം. സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റിയില്ല. ഒരു മാസം കഴിഞ്ഞ് കോഴിക്കോട് വെച്ച് കണ്ടപ്പോ, ഇവനെ കണ്ടപ്പോ ജാമ്യം എടുക്കാൻ ഞാൻ ഓടിച്ചെന്നിട്ട് പറഞ്ഞുടാ, അന്ന് എന്തോ തിരക്കായി പോയി വരാൻ പറ്റിയില്ല. ആ പോട്ടെ, കുഴപ്പമൊന്നുമില്ല, എങ്ങനെയുണ്ടടാ ജീവിതമൊക്കെ? ഓളെന്തേന്ന് വെച്ചു. ഓള് പോയി ഉസ്താദെ.
കല്യാണം കഴിഞ്ഞ് ഒരു മാസമേ ആയുള്ളൂ. ഓളെന്തേ? ഓള് പോയി. എവിടെ പോയടാ? ഓള് ഇന്നേ പോയി ഉസ്താദെ. എന്തേടാ കാരണം? ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാത്തത് കാരണം ഓള് പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ അവസ്ഥയാ ഞാൻ പറയുന്നത്. ഈട ഭാര്യയ്ക്കും ഭർത്താവിനും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കുടുംബക്കാര് സമ്മതിക്കൂല. പെണ്ണിനെക്കാളും വലിയ വാശി പെണ്ണിന്റെ വാപ്പായ്ക്കാ, പയ്യനെക്കാളും വലിയ വാശി പയ്യന്റെ ഉമ്മയ്ക്കാ. ഈ ഭാര്യയും ഭർത്താവും ഒരു 5 മിനിറ്റ് സംസാരിച്ചാ തീരുന്ന വിഷയമേ ഉള്ളൂ. പക്ഷെ ആദ്യം തന്നെ മോള് വീട്ടിലേക്ക് വരുമ്പോ ഉമ്മ പറയും, ഫോണിങ് തന്നേരെ, ഇനി എടുക്കണ്ട. അവിടെ തീർന്നു വാശിയും വൈരാഗ്യം, ഈഗോ. എടാ ഇവരെ ഒന്ന് ജീവിക്കാൻ ഒരു 5 മിനിറ്റ്, ഏതൊരു ഭാര്യയും ഭർത്താവും 10 മിനിറ്റ് സംസാരിച്ചാ തീരാത്ത ഒന്നും ലോകത്തില്ലടോ. അവര് ചിലപ്പോ തമ്മി തല്ലും, ചീത്ത വിളിക്കും, ചിലപ്പോ വെട്ടിയെടുത്ത് വെത്താൻ പോകും, അവര് പലതും ചെയ്യും. പക്ഷെ 10 മിനിറ്റ് അവര് ഭാര്യയും ഭർത്താവുമാ, അവരൊന്നിരുന്നാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതിനാരും അവസരം ഒരുക്കി കൊടുക്കാറില്ല. എങ്ങനെയെങ്കിലും കലക്കാൻ പറ്റുമോ നോക്കാം. ഞാൻ എന്റെ പള്ളിയിൽ തന്നെ, ഞാൻ ജോലി ചെയ്യുന്നൊരു പള്ളിക്ക് എൻ്റെ ഒരു അനുഭവം പറയാം. പടച്ചവന് ജുമാ നിസ്കാരം പൊതുവെ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഞാൻ നിൽക്കത്തേയില്ല. യാദർശികമായി വെള്ളിയാഴ്ച ഒരു സംഭവം വന്നു. നോക്കുമ്പോ ഒരടിക്കുള്ള ആളുണ്ട്, 40 പേര്, ഒരു ചില്ലയുടെ ആളുണ്ട്, 40 പേരുണ്ട് രണ്ട് ഫാമിലിയിൽ. വക്കീലന്മാർ വരെ പേപ്പറും കൊണ്ട് വന്നിരിക്കുക. ചറുവതും കഴിഞ്ഞു, ഇനി എഴുതി ഒപ്പിടാമെന്നതാ. കമ്മിറ്റി ഓഫീസിനകത്ത് വലിയ ബഹളം നടക്കുന്നു. ഞാൻ മിണ്ടാതിരുന്നു. അപ്പൊ ഒരാൾ ചോദിച്ചു, ഉസ്താദ് എന്തേ ഒന്നും മിണ്ടാത്ത? ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കണ്ട, ആ പയ്യനോടും ആ പെണ്ണിനോടും മാത്രം സംസാരിച്ചാൽ മതി. ഉടനെ പെണ്ണിന്റെ വാപ്പ പറയാ, എല്ലാ ചർച്ചയും കഴിഞ്ഞതാ, ഇനി ആരും സംസാരിക്കണ്ട. എല്ലാ ചർച്ചകളും കഴിഞ്ഞു, ഇനി സംസാരമൊന്നുമില്ല, ഉസ്താദ് സംസാരിക്കണ്ട. അപ്പൊ പയ്യന്റെ മാമ ചോദിച്ചു, എന്തേ ഉസ്താദ് സംസാരിച്ച എന്താ? എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, വാശിയുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ടി വഴക്കായി. അങ്ങനെ ഒരു 10 മിനിറ്റ് അനുവദിച്ചു എനിക്ക്. ഞാൻ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് മദ്രസയുടെ മുകളിൽ പോയി വാതിലൊക്കെ അടച്ചു. പടച്ചവൻ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? അന്ന് ഞാൻ പഠിച്ചു ഇതിനകത്ത് ഇടപെടാൻ പാടില്ല എന്ന്. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അവിടെ ബദറും ഉഹദും ഹന്തക്കും ഖൈബറൊക്കെ രണ്ടും കൂടെ എന്താ യുദ്ധം പടച്ചവനെ. എടാ മുമ്പിലിരിക്കുന്നത് ഒരു ഉസ്താദാണെന്നുള്ള ബോധം പോലും പലതും ഇല്ലാതെ പോയി. പിന്നെ ഞാൻ മിണ്ടാതെ ഇരുന്നു. എവിടെ വരെ പോകാനാ, ഒരു പരിധിയുണ്ടല്ലോ. രണ്ടുപേരും കൂടെ മനസ്സിന്റെ ഉള്ളിനകത്തുള്ളത് എന്തെല്ലാം ഭാഷകൾ വിളിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ചർച്ചകൾ ചെയ്തു, എന്തൊക്കെയോ പറഞ്ഞു. രണ്ടുപേരും ക്ഷീണിച്ചു. 10-15 മിനിറ്റ് എല്ലാവരും കൂടെ ചർച്ചയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചു. ഞാൻ ചോദിച്ചു, ഇത്തിരി വെള്ളമെല്ലാം എടുത്തു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും മക്കളെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഒരു കുട്ടിയൊക്കെ ആയില്ലേ, പോട്ടടാ, ഒരുമിച്ച് ജീവിക്ക്, ഒരവസരം കൊടുക്ക്. ഇവളുടെ കൂടെയോ? ഇല്ല ഉസ്താദെ, ഒരിക്കലും ഞാൻ ഇവളുടെ കൂടെ ജീവിക്കില്ല, വാശി. അവസാനം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്ത്, 8ാമത്തെ ഒരടവുണ്ടല്ലോ, ഞാൻ അവസാനം ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ രണ്ടുപേരും പിരിയാൻ തീരുമാനിച്ചു. താഴെ ചേർന്ന് പേപ്പറുകളിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് വീടുകളിലേക്ക് പോകുകയാ. ഇനി നിങ്ങൾക്ക് സംസാരിക്കുവാനോ കാണുവാനോ അവകാശമില്ല, വീട്ടുകാർ സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് ഇത്രയും കാലം ജീവിച്ചതല്ലേ, ഒന്ന് കെട്ടിപ്പിടിച്ച് പൊരുത്തം ചോദിച്ചിട്ട് പൊക്കോ. ഞാൻ രണ്ടുപേരെയും റൂമിനകത്ത് മദ്രസയുടെ ഭാഗത്ത് നിർത്തിയിട്ട് ഞാൻ വാതിലടച്ച് പുറത്തിറങ്ങി. 5 മിനിറ്റ് കഴിഞ്ഞു, വാതിൽ തുറക്കുന്നില്ല. എനിക്ക് ടെൻഷനായി.
താഴെ അടിക്കുള്ള ആളിരിക്കുന്നുണ്ട്. രണ്ടിനെയും വിളിച്ചുകൊണ്ട് വന്ന് മോള് റൂമിനകത്തിട്ടിട്ട് ഞാൻ പടച്ചോനെ എന്നെ വെറുതെ വിടും, എനിക്ക് പേടിയായി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും റൂമിന്റെ വാതിൽ തുറക്കുന്നില്ല. ഞാൻ തെള്ളി തുറന്ന് അകത്തേക്ക് ചെന്നപ്പോൾ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നുണ്ട്. ഉസ്താദെ, ഞങ്ങളെ പിരിപ്പിക്കരുത്, ഞങ്ങളെ പിരിപ്പിക്കരുത്, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം. ഞാൻ അവരോട് പറഞ്ഞു, ഈ പുറകിൽ കാണുന്ന വഴിയിലൂടെ ഇറങ്ങി ഏതെങ്കിലും ലോഡ്ജിൽ പോയി റൂമെടുത്ത് താമസിക്ക്, വീട്ടിൽ പോകരുത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അത് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കതിന്റെ മസല അറിയില്ല. പക്ഷെ ഞാനന്ന് പറഞ്ഞൊരു വാക്ക്, എനിക്കതിൽ കുറ്റബോധമൊന്നുമില്ല. ഞാൻ അവരോട് പറഞ്ഞു, എവിടെ വേണമെങ്കിലും പൊക്കോ, വീട്ടിൽ മാത്രം പോകരുത്. കാരണം നിങ്ങളെ ജീവിക്കാൻ വിടാത്തത് നിങ്ങളുടെ വീട്ടുകാരാ. ഇത് പറയുമ്പോ ചില ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എഴുന്നേറ്റ് നിന്ന് കൈകൊട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാനിത് പറയുമ്പോ കാരണം ശൈത്താനും കടലിനെ നടക്കെന്ന് പറഞ്ഞ് ജീവിതം നയിക്കുന്നവരുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റില്ല. എടോ, പെണ്ണുങ്ങൾക്ക് എപ്പോഴും സങ്കടം പറയാനേ ഉള്ളൂ. ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് ഭർത്താക്കന്മാരാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അവന്റെ അവസ്ഥ എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നബിതങ്ങൾ എന്ത് ചെയ്തു? പൊന്നാര മകളോട് പറഞ്ഞു കൊടുത്തു, ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുത്ത ഇന്ന പ്രതിഫലം, ഭർത്താവ് വീട് തൂത്ത ഇന്ന പ്രതിഫലം, നീ മക്കൾക്ക് ഗർഭിണിയായ ഇന്ന പ്രതിഫലം, പ്രസവിച്ച ഇന്ന പ്രതിഫലം, പാല് കൊടുത്ത ഇന്ന പ്രതിഫലം. ഫാത്തിമ, നീ തൊടുന്നതിന് മുഴുവനും നിനക്ക് പ്രതിഫലമാ. എല്ലാ നബിതങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഫാത്തിമ ബീവിയെ നബിതങ്ങൾ അവിടുന്ന് സമാധാനിപ്പിച്ചു. എന്നിട്ട് നബിതങ്ങൾ ചോദിച്ചു, നീ ഒരടിമയെ ചോദിച്ചല്ലോ, നിന്നെ സഹായിക്കാൻ ഒരടിമയെ ചോദിച്ചല്ലോ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫാത്തിമ, ഒരടിമയെ ലഭിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രയോജനമുള്ള ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെയോ? അടിമയെ വേണോ നന്മ വേണോ? അടിമയെ വേണോ നന്മ വേണോ? അള്ളാഹുവിന്റെ മുമ്പിൽ നിനക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെയോ ഫാത്തിമ? ഫാത്തിമ പറയുന്നു, പറഞ്ഞതാ വാപ്പാ, എനിക്ക് നന്മയാണ് വേണ്ടത്, എനിക്ക് പ്രതിഫലമാണ് വേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ഫാത്തിമ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ മൂന്ന് ദിക്ർ പറയണേ ഫാത്തിമ. 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ്, 34 പ്രാവശ്യം അല്ലാഹു അക്ബർ. ഈ മൂന്ന് ദിക്ർ പറയാതെ ഉറങ്ങല്ലേ ഫാത്തിമ. നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകൾ 29-ാമത്തെ വയസ്സിലാണ് ലോകത്തോട് വിട പറയുന്നത്. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് 29-ാമത്തെ വയസ്സിലാണ് ലോകത്തോട് വിട പറഞ്ഞത്. മരിക്കുന്ന ദിവസം വരെ മുടക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു കൊടുത്ത ആ ഒരു നല്ല കാര്യം മരിക്കുന്ന ദിവസവും ഫാത്തിമ പറഞ്ഞിരുന്നു, അവസാന രാത്രിയും ഫാത്തിമ പറഞ്ഞിരുന്നു. അലിയാര് തങ്ങൾ പറയുകയാ, ഫമാ തറക്തു ബഅദ സമിഅതുഹാ മിൻ റസൂലില്ലാഹ്. ഞാനും മുടക്കിയിട്ടില്ല. നബി തങ്ങൾ പറഞ്ഞതിന് ശേഷം ഇന്നു വരെ ഞാൻ മുടക്കിയിട്ടില്ല. ഇനി മരിക്കുന്ന കാലം വരെ ഞാൻ മുടക്കാറുമില്ല. പടച്ചവനെ, അലിയാർ തങ്ങൾ മരിക്കുന്ന ദിവസം വരെ പറഞ്ഞിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് ഇത് പറയാനാണോ അരമണിക്കൂർ എടുത്തത്? ഒരു സുബ്ഹാനല്ലാഹ്, ഒരു അൽഹംദുലില്ലാഹ്, ഒരു അല്ലാഹു അക്ബർ. കാരണം ഇത് നിസാരമായി, ഇത് നമുക്ക് നിസാരമായി, നമുക്കാടോ നിസാരം. ഇതിന്റെ മഹത്വം നമുക്കറിയില്ല, ഇതിന്റെ സ്ഥാനം നമുക്കറിയില്ല, ഇത് പറയുന്നവൻ അല്ലാഹു തരുന്ന പ്രതിഫലം നമുക്കറിയില്ല. എങ്കിലും നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ പാവപ്പെട്ട മദീനത്തെ സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, പ്രതിഫലം മുഴുവനും സമ്പന്നന്മാര് കൊണ്ടുപോവുകയാണ്. അവര് ഹജ്ജിന് പോകുന്നു, തോന്നുമ്പോ തോന്നുമ്പോ ഉംറയ്ക്ക് പോകുന്നു, അവര് സദഖ കൊടുക്കുന്നു, അവര് സക്കാത്ത് കൊടുക്കുന്നു, എല്ലാ നന്മകളും അവർക്കാണ് നബിയേ, എല്ലാ നന്മകളും അവർക്കാണ് നബിയേ. ഞങ്ങൾ ഏത് കാലത്ത് ഹജ്ജിന് പോകാനാ? ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ പുതയ്ക്കാനൊരു പുതപ്പ് പോലുമില്ലാത്തവർ, ഒരു ദിവസത്തിൽ ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനില്ലാത്തവർ, ഈ പാവപ്പെട്ട ഞങ്ങൾ എന്ന് ഹജ്ജിന് പോകാനാ, എന്ന് ഉംറയ്ക്ക് പോകാനാ? സങ്കടപ്പെട്ടുകൊണ്ട് നബി തങ്ങളുടെ മുമ്പിൽ കരയുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? സ്വഹാബാ, ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പാവപ്പെട്ട മദീനത്തെ സഹാബത്ത് പറയുന്നു, നബിയെ, അവര് ഹജ്ജിന് പോകുന്നു, അവര് ഉംറയ്ക്ക് പോകുന്നു, അവര് സദഖ കൊടുക്കുന്നു, അവര് സക്കാത്ത് കൊടുക്കുന്നു, മുഴുവൻ നന്മകളും അവർക്ക്, പ്രതിഫലം മൊത്തം പണക്കാർ കൊണ്ടുപോകുന്നു. ഞങ്ങൾ പാവങ്ങൾ ഏത് കാലത്ത് ഹജ്ജിന് പോകാനാ, ഏത് കാലത്ത് ഉംറയ്ക്ക് പോകാനാ? ഒരു ദിവസത്തിൽ ഒരു നേരം പോലും തിന്നാനില്ല, ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ മാറ്റാൻ വേറൊരു വസ്ത്രമില്ല നബിയെ ഞങ്ങൾക്ക്, ഞങ്ങൾ അത്രത്തോളം പാവപ്പെട്ടവരാ. നബി തങ്ങൾ ചോദിച്ചു, ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെ, വേണോ സഹാബ? ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ. ബലാ യാ റസൂലല്ലാഹ്, മുത്തുനബി, എന്താ നബിയെ, എന്താ നബിയെ ഹജ്ജിന്റെ കൂലി കിട്ടുന്ന നന്മ ഏതാ? സഹീഹ് മുസ്ലിമിലെ ഹദീസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര പായിലിരുന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ ദിക്ർ പറഞ്ഞ നിനക്ക് ഹജ്ജിന്റെ കൂലിയുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഹജ്ജിന്റെ കൂലി കിട്ടുന്ന നന്മയാ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഇന്ന് 5 വഖത്തുണ്ടായിരുന്നല്ലോ, എത്ര പേര് പറഞ്ഞു എന്നാലോചിക്ക്.
എത്ര പേര് നമുക്ക് കാരണം അത് നിസ്സാരമായി പോയി. അതൊക്കെ നമ്മൾ ചെറുതായിട്ട്, നമുക്ക് വലുത് മാത്രം, നമ്മൾ വലുത് മാത്രമേ കാണാറുള്ളൂ. നമ്മൾ ചെറുത്, നമുക്കാടോ ചെറുത്, നമ്മുടെ കണ്ണിനാണ് ചെറുത്. അള്ളാഹുവിന്റെ മുമ്പിൽ അത് വല്ലാത്ത പ്രതിഫലമുള്ള നന്മയാണ്. അതുകൊണ്ട് വഅള് കേൾക്കാമെന്നവരോട് നമുക്കൊന്ന് മത്സരിക്കാം, നമുക്കൊരു തീരുമാനമെടുക്കാം. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളോട് പാതിരാത്രിയിൽ പറഞ്ഞു കൊടുത്ത ഒരു നന്മയാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഈ വഅള് കേൾക്കാമെന്ന ആണുങ്ങളോടും പെണ്ണുങ്ങളോടും പറയുകയാണ്, നിങ്ങൾ മരിക്കുന്ന കാലം വരെ പറയാ ഞാൻ പറയുന്നില്ല, എല്ലാ ദിവസവും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് വഅള് കഴിഞ്ഞ് 11 മണിക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു നിന്റെ വീട്ടിലേക്ക് ചെന്നു, ജോലിയെല്ലാം കഴിഞ്ഞു, അവസാനം കിടക്കുന്നതിന് വേണ്ടി കിടപ്പറയിലേക്ക് വന്നിട്ട് നിന്റെ വിരിപ്പിലേക്ക് കയറിയിരുന്നു. കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഈ ദിക്ർ നബി തങ്ങൾ പറഞ്ഞതെന്നാണല്ലോ, നബി തങ്ങൾ പൊന്നുമോളോട് പറഞ്ഞു കൊടുത്തതാണല്ലോ, അലിയാർ തങ്ങൾ മരിക്കുന്നത് വരെ പറഞ്ഞ ദിക്റാണല്ലോ. സഹോദരാ, ഒരു പ്രാവശ്യം നിനക്ക് ചെയ്യാൻ കഴിയുമോ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ഇന്ന് വഅദ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നു, എല്ലാ പണിയും തിരക്കും എല്ലാം കഴിഞ്ഞു. രാത്രി കിടക്കുന്നതിന് വേണ്ടി ബെഡിൽ വന്നിരിക്കുമ്പോ ആ കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34, ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി, നാളെ നിന്റെ ഇഷ്ടം, ഇന്ന് രാത്രി ഞാനത് ചെയ്തിട്ടേ ഉറങ്ങൂ. തീരുമാനിക്കുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ഇന്നത്തെ ഒറ്റ രാത്രി. അരക്കയ്യന്മാരുണ്ടോ ഇവിടെ? പൊക്കണമെങ്കിൽ നല്ല പോലെ പൊക്ക്. അൽഹംദുലില്ലാ. അള്ളാഹുവെ, ആരൊക്കെ കൈപൊക്കിയോ ഇവർക്ക് നീ നല്ല മരണം കൊടുക്കണേ അല്ലാ. അല്ലാ, വെള്ളിയാഴ്ച ദിവസം മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞു സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഈ ഉയർത്തിയ കയ്യ് മരിക്കുവോളം ആരുടെ മുമ്പിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല തമ്പുരാനെ. അള്ളാഹുവെ, നന്മ തിന്മ എഴുതിയ കിതാബ് വലത് കൈകൊണ്ട് വാങ്ങാൻ ഈ കൈപൊക്കിയവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, നബിതങ്ങളുടെ കയ്യിൽ നിന്ന് ഒരിക്കൽ കുടിച്ചാ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ദാഹമുണ്ടാകാത്ത ആ ഹൗലുൽ കൗസർ കൈകൊണ്ട് വാങ്ങിച്ചു കുടിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, നബിതങ്ങൾ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ ഈ കൈപൊക്കിയവരെ നീ പെടുത്തണേ റഹ്മാനെ. ആ കൈപൊക്കാത്തവനെ നീ നന്നാക്കണേ അല്ലാ. അതിനും കൂടെ ഒരു ആമീൻ പറ. ഞാൻ വല്ലതും ചോദിച്ചോ, ഒരു ദിക്ർ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സിറാജെ, മതകളകി ആന വന്നപ്പോഴും ഞാൻ നെഞ്ചു വിരിച്ച് നിന്നിട്ടുണ്ടടാ എന്ന് പറഞ്ഞവനുണ്ടല്ലോ. എടാ, നിന്നെക്കാളും വലിയ കൊലകൊമ്പ ഒന്നുകൂടെ കൈപൊക്കിക്കേ നീ എത്തിയുന്നവരൊക്കെ. ആ അൽഹംദുലില്ലാ. അപ്പൊ വേണമെങ്കിൽ പൊക്കില്ലേ? ശരി, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇനി പൊക്കാത്തവൻ പൊക്കണ്ട, അവനെ കൊണ്ട് പൊക്കിപ്പിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
അവനെ നന്നാക്കാൻ ആരെങ്കിലും ഉണ്ടോ? നമ്മളെ കൊണ്ട് പറ്റൂലടോ. ചിലത് അങ്ങനാടോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചിലത് റമളാൻ മാസം കടന്നു വരുമ്പോ ലോകത്തുള്ള എല്ലാ ശൈത്താന്മാരെയും മലക്കുകൾ പിടിച്ച് ചങ്ങലക്കിടും. ഇടൂലേ? ഇടോടാ മക്കളെ? എല്ലാ ശൈത്താന്മാരെയും ഇടുവോ? നിങ്ങൾ പറ, ഇടുവോ? എന്നിട്ടും ചില ശൈത്താന്മാര് നോമ്പ് പിടിക്കാതെ നടക്കണ്ടിട്ടില്ലേ? നമ്മുടെ കൂട്ടത്തിലുള്ള ചിലതൊക്കെ നോമ്പുമില്ല, നിസ്കാരവും ഇല്ല, പരസ്യമായി ഒരു ഓന്റെ ശരീരത്ത് കൂടിയിരിക്കുന്ന ശൈത്താൻ ഏതാണ് ഇതുവരെ കണ്ടുപിടിക്കാത്തത്? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാ ചിലതങ്ങനെ അള്ള എഴുതി അങ്ങ് തെള്ളിക്കളയും. ചിലതിനെ നന്നാക്കാൻ ലോകത്താരെ കൊണ്ടും പറ്റൂല. അള്ള പറഞ്ഞതാ, അള്ള തന്നെ അതിനെ ബ്ലാക്ക് ലിസ്റ്റിൽ കളയും. അള്ളാഹു തന്നെ അതിനെ ബ്ലാക്ക് ലിസ്റ്റിൽ ഇട്ടിരിക്കുന്ന വിഭാഗം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ചോദിക്കാറില്ലേ, എത്ര വഴുത് കെട്ടി എന്തേ ഉസ്താദ് ഇത് ഇങ്ങനെ ആയിപ്പോയെന്ന്, എന്തേ ഉസ്താദ് നന്നാകാത്തേന്ന്? കാരണം അത് നന്നാകത്തില്ലടോ, അതിനല്ല എഴുതി അങ്ങ് തെള്ളി. അള്ളാഹു ആ കൂട്ടത്തെ തൊട്ട് നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന്, ഒരു നല്ല കാര്യം പറഞ്ഞാ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകും, ഒരാഗ്രഹമുണ്ടാകും. ഇന്ന് രാത്രി ഇപ്പൊ കയ്യൊക്കെ പൊക്കി ഇന്ന് രാത്രി ചെന്നിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഇത് പറയാതെ നിനക്കുറങ്ങാൻ പറ്റിയില്ലെങ്കിൽ നീ ഉറപ്പിച്ചോ, നിനക്കെവിടെയോ ഒരു സ്ഥാനമുണ്ട്, നിനക്കൊരു ഓപ്ഷനുണ്ട്. അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ.